എന്താ ഈ തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ? ചിലരുടെ വീടിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട് തവക്കൽത്തു അലല്ലാ, റൂമിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് തവക്കൽത്തു അലല്ലാ, ചില വണ്ടിയുടെ പേര് തന്നെ തവക്കൽത്തു അലല്ലാ. എന്താ തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ? നമ്മൾ മനസ്സിലാക്കണം എന്താണ് തവക്കൽത്തു അലല്ലാ. പറയാറുണ്ട് ചിലര്, അതിന്റെ അർത്ഥം എന്താന്ന് പോലും ആ പാവത്തിനറിയില്ല. എന്തിനാണ് തവക്കൽത്തു അലല്ലാ എന്ന് പറയുന്നത്? ഇത് പറയുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താ? ഇത് പറയാതിരുന്നാൽ ഉണ്ടാകുന്ന നഷ്ടമെന്താ? നമ്മൾ ആരും പഠിക്കാറില്ല, നമ്മൾ ആരും ഇത് മനസ്സിലാക്കാറില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തവക്കൽത്തു അലല്ലാ എന്ന് പറയണമെന്ന് പറഞ്ഞതാരാ? അള്ളയാ പറഞ്ഞേ. എടാ, നീ തവക്കൽത്തു അലല്ലാ എന്ന് പറയണമെന്ന് പറഞ്ഞതാരാ?
എന്റെ പ്രിയപ്പെട്ടവരെ, പള്ളിയിലെ ഉസ്താദന്മാര് പറഞ്ഞതല്ല. പിന്നെ ആരാ തവക്കൽതു അലല്ലാ എന്ന് പറയണമെന്ന് പറഞ്ഞതെന്നറിയുമോ? ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറപ്പാ, ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറപ്പാ. നിങ്ങൾ ആരോടാണ് തവക്കൽതു അലല്ലാ എന്ന് പറയേണ്ടത്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത് വസബ്ബിഹു ബിഹംദിഹി വകഫാ ബിഹി ബിദുനൂബി ഇബാദിഹി ഖബീറാ. നിങ്ങൾ ആരോടാണ് തവക്കൽതു അലല്ലാ എന്ന് പറയേണ്ടത്? അല്ല പറഞ്ഞു നിങ്ങൾ പറയണേ, നിങ്ങൾ തവക്കൽതു അലല്ലാ എന്ന് നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വകാര്യങ്ങളിൽ നിങ്ങൾ പറയണം. അത് വീട് വെക്കാനിറങ്ങിയാൽ, കച്ചവടത്തിനിറങ്ങിയാൽ, പടച്ചവനെ ജോലിക്ക് പോയാൽ, കടയിലേക്ക് പോയാൽ, വാഹനത്തിൽ കയറിയാൽ, മക്കളെ സ്കൂളിൽ വിട്ടാൽ, റോഡിലിറങ്ങിയാൽ, ഏത് കാര്യത്തിനും നിങ്ങൾ പറയണം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. എന്ന് വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് പറയണം, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ പറയണം, കിടന്നുറങ്ങുന്ന സമയത്ത് പറയണം. നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വകാര്യങ്ങളിലും നിങ്ങൾ തവക്കൽതു അലല്ലാ പറയണം. ആരോടാണ് പറയേണ്ടതെന്നറിയുമോ?
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ കൽപ്പനയാണ് പടച്ചറപ്പ് പറയുകയാ. ജീവിതത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ പടച്ചറപ്പുണ്ടല്ലോ, ആ അള്ളാഹുവിലേക്ക് നിന്റെ കാര്യങ്ങളെ നിങ്ങൾ പരമേൽപ്പിക്കണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാ. നമ്മളിൽ പലരും പല സമയങ്ങളിലും പറയുന്ന ഒരു വാക്കാണ് തവക്കൽതു അലല്ലാഹ്. ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് പോലും നമ്മളിൽ പലർക്കും അറിയില്ല. എന്തിനാണിത് പറയുന്നതെന്നറിയില്ല, എപ്പോഴാണിത് പറയേണ്ടതെന്നറിയില്ല. ഇത് പറയുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എന്താണ്? നമ്മളിൽ പലർക്കും തവക്കൽതു അലല്ലാ എന്ന് പറയാൻ വല്ലാത്ത മടിയാണ്. പറയുന്നവൻ അതിന്റെ മഹത്വം പോലും മനസ്സിലാക്കാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, ആരെയാണ് നിങ്ങൾ പരമേൽപ്പിക്കേണ്ടതെന്നറിയുമോ? നിന്റെ കാര്യങ്ങൾ മുഴുവനും ആരെയാണ് ഏൽപ്പിക്കേണ്ടതെന്നറിയുമോ? വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്. ഒരിക്കലും മരിക്കാതെ ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവിന്റെ അടുക്കലാണ്. ഒരിക്കലും മരണമില്ലാത്ത പടച്ചവന്, ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ പടച്ചറപ്പുണ്ടല്ലോ, ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ എന്റെയും നിന്റെയും റബ്ബുണ്ടല്ലോ, ആ അള്ളാഹുവിന് മരണമില്ലല്ലോ, ആ അള്ളാഹുവിന് കഴിയാത്തതില്ലല്ലോ, ആ പടച്ചറപ്പിനെ കൊണ്ട് സാധിക്കാത്തതൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മോനെ, നീ ആരെയാണ് പരമേൽപ്പിക്കേണ്ടതെന്നറിയുമോ? മരണമില്ലാത്ത ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറപ്പിനെ നീ നിന്റെ കാര്യങ്ങൾ പരമേൽപ്പിക്കണേ എന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, ഒരിക്കലും മരണമില്ലാത്ത പടച്ചറപ്പിലേക്ക് നിന്റെ കാര്യങ്ങൾ നിങ്ങൾ പരമേൽപ്പിക്കണേ. അതാ ഖുർആൻ പറയുകയാ, വതവക്കൽ അലൽ അസീസിർ റഹീം. അതാ കരുണക്കടലായ കാരുണ്യവാനായ പടച്ചറപ്പുണ്ടല്ലോ, ആ അള്ളാഹുവിനെ വേണം നിന്റെ കാര്യങ്ങൾ മുഴുവനും നീ പരമേൽപ്പിക്കുവാൻ. അതാ ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറയുകയാ, വമൻ യതവക്കൽ അലല്ലാഹ് ഫഇന്നല്ലാഹ അസീസുൻ ഹകീം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ പല ഭാഗങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ പരമേൽപ്പിക്കണേ, നിങ്ങൾ തവക്കൽതു അലല്ലാഹ് എന്ന് പറയണേ. ഖുർആൻ അവിടുന്ന് പറയുകയാണ്, ഖുൽ ഹസ്ബിയല്ലാഹ് അലൈഹി തവക്കലുൽ മുതവക്കിലൂൻ. പരിശുദ്ധമായ ഖുർആനിന്റെ ഒരുപാട് ഭാഗങ്ങളിൽ പടച്ചവൻ പറയുന്ന, നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ അല്ലാഹുവിനെ പരമേൽപ്പിക്കണേ എന്ന് ഖുർആൻ ഇവിടെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ചോദിക്കുകയാണ്, നമ്മളിൽ ആരാണ് തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്നത്? നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുരിതങ്ങളും കടന്നു വരുമ്പോ നമ്മുടെ കാര്യങ്ങൾ പടച്ചറപ്പിനെ ഏൽപ്പിക്കുന്ന എത്ര പേരാ ഉള്ളത്? അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാ, ഒരു മുഅ്മിനിന്റെ അടയാളം അറിയുമോ? ഒരു മുഅ്മിനിനെ അറിയണോ? ഒരു മുഅ്മിനിന്റെ അടയാളം അറിയണോ? താടിയും തലപ്പാവും നിസ്കാരത്തടപ്പും മാത്രമല്ല, ഫർദയും ഹിജാബും ഇട്ടുകൊടുക്കും ഇട്ടുകൊണ്ട് നടക്കുന്നത് മാത്രമല്ല, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഒരു വിശ്വാസിയുടെ അടയാളം എന്തെന്നറിയുമോ? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا.
വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെ ഒരു സത്യവിശ്വാസികളുടെ ഗുണം പറയുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയണം തവക്കൽതു അലല്ലാഹ്. അത് എന്ത് വിഷയത്തിലാകട്ടെ, വീട് വെക്കുന്ന കാര്യത്തിലാകട്ടെ, പെണ്ണ് കെട്ടുന്ന കാര്യത്തിലാകട്ടെ, കച്ചവടത്തിന്റെ കാര്യത്തിലാകട്ടെ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാകട്ടെ, വഅൽ വെക്കുന്നതിന്റെ കാര്യത്തിലാകട്ടെ, നിന്റെ ജീവിതത്തിലെ ഏത് കാര്യം ചെയ്യുന്ന സമയത്തും നീ പറയണം തവക്കൽതു അലല്ലാഹ്. അത് വീടിന്റെ മുന്നിൽ എഴുതി വെക്കാനുള്ള ഒരു അറബി വാചകം മാത്രമല്ല, വാഹനത്തിന്റെ മുന്നിൽ എഴുതി വെക്കാനുള്ള പേര് മാത്രമല്ല. അറിയണമടാ ചെറുപ്പക്കാരാ, തവക്കൽതു അലല്ലാഹ് എന്ന് നിന്റെ നാവ് കൊണ്ട് നീ പറയണമടാ. അത് പറഞ്ഞാ അല്ലാഹ് നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? എപ്പോഴാണത് പറയേണ്ടതെന്നറിയുമോ? അത് പറയാതെ വരുമ്പോഴുണ്ടാകുന്ന നഷ്ടമെന്തെന്നറിയുമോ? അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈമാൻ തരണേ അല്ലാ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ വരുന്ന സമയം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹുവിനെ പരമേൽപ്പിക്കണം. പച്ച Malayalam ത്തിൽ പറഞ്ഞ തവക്കൽതു അലല്ലാഹ് എന്ന് പറയണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അപ്പൊ തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തവക്കൽതു അലല്ലാഹ് എന്ന ജീവിതത്തിൽ നമ്മൾ പറയുന്നവരാണ്. ഈ തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഇനിയെങ്കിലും ഞാനും നിങ്ങളും ജീവിതത്തിൽ പഠിച്ചോ, തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ചിലരുടെ ജീവിതത്തിൽ പടച്ചവനെ എന്ത് വന്നാലും അവർ പറയും തവക്കൽതു അലല്ലാഹ്, ഞാൻ അല്ലാഹുവിനെ പരമേൽപ്പിച്ചിരിക്കുകയാണ്, അല്ലാഹുവിനെ ഞാൻ പരമേൽപ്പിച്ചിരിക്കുകയാണ്. എന്റെ വീടിന്റെ വിഷയമുണ്ടല്ലോ, എന്റെ കടയുടെ വിഷയമുണ്ടല്ലോ, എന്റെ മക്കളുടെ വിവാഹത്തിന്റെ വിഷയമുണ്ടല്ലോ, എന്റെ സമ്പത്തിന്റെ വിഷയമുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും പടച്ചറബിൽ പരമേൽക്കുന്നവരുണ്ട്. അവർക്ക് അല്ലാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുകയാ, ഫഇൻ അസംതും ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ ലാ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുകയാണ്, തവക്കൽതു അലല്ലാഹ് എന്ന് ജീവിതത്തിൽ പറയുന്ന മനുഷ്യനുണ്ടല്ലോ, അവന് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ, ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ പടച്ചറബിനെ അവനെ വല്ലാത്ത ഇഷ്ടമാ.
അല്ലാഹ് ഇഷ്ടപ്പെട്ടവര് മാത്രമേ അങ്ങനെ പറയാറുള്ളൂ, അല്ലാഹു സ്നേഹിക്കുന്നവര് മാത്രമേ അങ്ങനെ പറയാറുള്ളൂ. പടച്ചവനെ അവനവന്റെ കാര്യങ്ങൾ അള്ളാഹുവിനെ പരമേൽപ്പിക്കുകയാ. ഏത് വിഷയം വന്നാൽ അവൻ അള്ളാഹുവിലേക്ക് പരമേൽപ്പിച്ചുകൊണ്ട് നടക്കുകയാ. അള്ളാഹു പറയുകയാണ്, ഫൈദാ അസംതും ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അവൻ അല്ലാഹു വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്, അവൻ അല്ലാഹു സ്നേഹിച്ചവരാണ്, അവരല്ലാഹു സ്നേഹിച്ചവരാണ്. എന്റെ പ്രിയപ്പെട്ടവർ, അല്ലാഹു ഇഷ്ടപ്പെട്ടവർ അവരുടെ സർവ്വ കാര്യങ്ങളും പടച്ചറബിൽ പരമേൽപ്പിക്കുമെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയുടെ ചരിത്രം അറിയുമോ? ആരെങ്കിലും അല്ലാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പടച്ചറബ് കൂടെയുണ്ടെന്നുള്ള വിശ്വാസം വന്നു കഴിഞ്ഞാൽ പിന്നെ യാതൊരു ഭയമില്ലല്ലോ, യാതൊരു പേടിയില്ലല്ലോ, അവന്റെ ജീവിതത്തിന് യാതൊരു പ്രയാസമില്ലല്ലോ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ചവനെ നംറൂദിന്റെ അനുയായികൾ മുഴുവനും ഇബ്രാഹിം നബിയെ പിടിച്ചു കെട്ടുകയാണ്. അതാ വിഗ്രഹങ്ങളെ തകർത്തതിന്റെ പേരിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഭയാനകമായ ഒരു തീകുണ്ടാരമുണ്ടാകുകയാണ്. ചരിത്രം പറയുകയാണ്, ആകാശത്തിന്റെ മുകളിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും കഴിഞ്ഞു വീഴുന്ന രീതിയിൽ ഭയാനകമായ ഒരു തീകുണ്ടാരമുണ്ടാക്കി. ഒരാൾക്ക് പോലും അതിന്റെ അടുത്തേക്ക് പോകാൻ കഴിയുന്നില്ല. അവസാനം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഉയരമുള്ള ഒരു സ്ഥലത്ത് കയറ്റി നിർത്തിയിട്ട് അമ്പും വില്ലും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇബ്രാഹിം നബി ആ തീകുണ്ടാരത്തിലേക്ക് എയ്തുവിടുന്നതിന് വേണ്ടി ഇബ്രാഹിം നബിയെ കയറ്റി ഇങ്ങനെ നിർത്തിയിരിക്കുന്ന സമയത്ത് അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാ. അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, ഒന്നനുവാദം തരുമോ? ഒന്നനുവാദം തരുമോ? ഈ കാണുന്ന തീകുണ്ടാരം ഞാൻ അണച്ചു കളയാ നബിയേ, ഞാൻ അങ്ങയെ രക്ഷപ്പെടുത്താ നബിയേ. മൂസാ നബി അതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അവിടുന്ന് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറയുമ്പോ ഇബ്രാഹിം നബി പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ജിബ്രീലേ, എനിക്ക് നിന്റെ സഹായം വേണ്ട, എനിക്ക് നിന്റെ സഹായം വേണ്ട. ഹസ്ബി അല്ലാഹ്, എനിക്കെന്റെ റബ്ബുണ്ടല്ലോ, എന്നെ പടച്ച റബ്ബുണ്ടല്ലോ, ആ റബ്ബിനറിയാമല്ലോ എന്നെ രക്ഷപ്പെടുത്താൻ, എനിക്ക് നിന്റെ സഹായം വേണ്ട. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ.
മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് പറയുകയാ, എനിക്ക് അള്ളയുണ്ടല്ലോ, എന്റെ റബ്ബുണ്ടല്ലോ എന്നെ രക്ഷപ്പെടുത്താൻ. നമുക്ക് ചരിത്രമറിയുമല്ലോ, ഫിർഔനിന്റെ തീകുണ്ടാരത്തിലേക്ക് ഉല്ലാസ യാത്രയ്ക്ക് പോയ ഇബ്രാഹിം നബിയുടെ ചരിത്രം പഠിച്ചവരാ. പടച്ചവനെ ദിവസങ്ങളോളം മാസത്തോളം ആ തീകുണ്ടാരത്തിനകത്ത് കിടന്നിട്ട് തന്റെ ശരീരത്തിലെ ഒരു രോമം പോലും നരയാതെ, ഒരു രോമം പോലും കരിയാതെ ഉല്ലാസ യാത്ര കഴിഞ്ഞ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീകുണ്ടാരത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നെന്ന ചരിത്രം പറയുമ്പോ ഇതൊന്നും ഒരു കെട്ടുകഥയല്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ചറബ് ഹൃദയത്തിന്റെ അകത്ത് ഇറങ്ങിക്കഴിഞ്ഞാ പിന്നെ എങ്ങനാ? അവർക്ക് പടച്ചവനെ ജീവിതത്തിൽ എത്ര വലിയ പ്രയാസം വന്നാൽ, എത്രവരെ ഇനി കൊല്ലുമെന്ന് പറഞ്ഞാലും ജീവനോടെ കത്തിക്കുമെന്ന് പറഞ്ഞാൽ, എന്തൊക്കെ വിഷയം വന്നാൽ ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിൽ ഒരു ഭയമില്ല, അവന്റെ ഹൃദയത്തിന്റെ അകത്തൊരു പേടിയില്ല. കാരണം ഏറ്റവും വലുത് പടച്ചറപ്പാണല്ലോ, അല്ലാഹു നമ്മുടെ കൂടെയുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദനകളും പ്രയാസങ്ങളും രോഗങ്ങളും നാഥാ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ അങ്ങ് തോന്നാറുണ്ട്, ഉസ്താദേ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാ മതിയായിരുന്നു, മരിച്ചാ മതിയായിരുന്നു. പടച്ചവനെ ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുന്ന കാലഘട്ടത്തിലാ ജീവിക്കുന്നത്. പടച്ചവനെ ഇന്നത്തെ യുവതലമുറയുണ്ടല്ലോ, അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള കഴിവില്ലല്ലോ, അവർക്ക് അള്ളയാരാണെന്നറിയില്ലല്ലോ, അവർക്ക് അള്ളയാരാണെന്നറിയില്ലല്ലോ. ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോ ഒരു തുണ്ടൊരു തുണിയെടുത്തിട്ട് ഫാനിൽ കെട്ടിയിട്ട് കഴുത്തിട്ട് മുറുക്കിയിട്ട് ചാവുന്ന കാലമാ, പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, ജീവിതത്തിലെ ഏറ്റവും വലിയ എന്ത് വലിയ പ്രയാസം വന്നാൽ നിങ്ങൾ പതറിപ്പോകരുത്, നിങ്ങൾ പതറിപ്പോകരുത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്നൊരു ദിക്ർ പറയുകയാ, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദനകൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ നിങ്ങളൊരു ദിക്ർ പറയണം. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ഏത് ദിക്റാണ് പറയേണ്ടതെന്നറിയുമോ? മോനെ, സാമ്പത്തിക നഷ്ടം വരുമ്പോൾ, ശാരീരികമായി തളർന്നു പോകുമ്പോ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമ്പോ, താങ്ങാൻ കഴിയാത്ത ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് ഈ പറയുന്ന മോ ഈ പറയുന്ന ദിക്ർ നിനക്കൊന്ന് മൂന്ന് പ്രാവശ്യം ഇഖ്ലാസോടുകൂടി പറയാൻ കഴിയുമോ? ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇതാര് പറഞ്ഞ ദിക്റെന്നറിയോ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ? ഈ ദിക്ർ പറഞ്ഞ വ്യക്തി ആരെന്നറിയുമോ? അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ. ആയിഷ ബീവിയുടെ ചരിത്രം അറിയുമോ പെങ്ങള്? അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യയുടെ ചരിത്രം നിനക്കറിയുമോ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ ആയിഷ ബീവിയെ കുറിച്ച് വ്യഭിചാരത്തിന്റെ ആരോപണം നടത്തുകയാ. അതാ സൗബാൻ എന്ന് പറയുന്ന സ്വഹാബിയുണ്ടല്ലോ, യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന സൗബാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ ആ സ്വഹാബിയുമായി ചേർത്ത് വെച്ചിട്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യ വ്യഭിചരിച്ചിരിക്കുന്നു. ആയിഷ ബീവിയെ പോലും വെറുതെ വിട്ടില്ല. ആയിഷ ബീവിയെ കുറിച്ച് അപരാധം പറയുകയാണ്. പടച്ചവനെ, ഒരു വീട്ടുകാര് മാത്രമല്ല, ഒരു പഞ്ചായത്ത് മാത്രമല്ല, ഒരു നാട് മുഴുവനും ആയിഷ ബീവിയെ പടച്ചവനെ അവിടെന്ന് പറയുകയാ. ആയിഷ ബീവി തെറ്റ് ചെയ്തെന്ന് എല്ലാവരും പറയുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ നോക്കുമ്പോ എല്ലാ സ്ഥലങ്ങളിലും ആയിഷ ബീവിയെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ വീട്ടിലേക്ക് കടന്നു വരുന്നു. എന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിലേക്ക് പോയി നിൽക്കുക. ആയിഷ, ആയിഷ ബീവിയെ കുറിച്ചിട്ട് വ്യഭിചാരത്തിന്റെ ആരോപണം നടത്തുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞ് വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിലേക്ക് പോയി നിൽക്ക്. ആയിഷ ബീവിക്ക് താങ്ങാൻ പറ്റിയില്ല. ഭർത്താവ് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞപ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തളർന്നു പോകുകയാ. തന്റെ പ്രിയപ്പെട്ട പിതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഓടിച്ചെന്ന് വാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നു, വാപ്പാ, ഞാൻ അങ്ങനെ ചെയ്യുവോ വാപ്പാ? ഞാൻ അള്ളാന്റെ റസൂലിന്റെ ഭാര്യയല്ലേ, ഞാൻ എങ്ങനെ തെറ്റ് ചെയ്യുമെന്ന് എന്റെ വാപ്പയ്ക്ക് തോന്നുന്നുണ്ടോ? അല്ലാഹുവേ, അബൂബക്കർ തങ്ങളൊന്നും മിണ്ടിയില്ല. ആയിഷ ബീവി തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ചാരത്തേക്ക് ഓടുകയാണ്. ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട മാതാവ് തന്റെ പൊന്നാര മക്കളുടെ കണ്ണൊന്നു നനഞ്ഞ സഹിക്കാൻ കഴിയാത്ത മാതാവിന്റെ ചാരത്തേക്ക് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഓടിച്ചെന്നിട്ട് ഉമ്മയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്ന, ഉമ്മ, ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്. ഉമ്മ പറഞ്ഞു, മോളെ ആയിഷ, തെളിവുകൾ മുഴുവനും നിനക്കെതിരാണ് ആയിഷ. എന്റെ പ്രിയപ്പെട്ടവരെ, ആയിഷ എന്ന് പറയുന്ന ചെറിയ പെൺകുട്ടി അവിടെ നിന്ന് തളർന്നില്ല. വീടിനകത്ത് കയറുകയാണ്, വീടിനകത്തേക്ക് കയറുകയാണ്. പടച്ചവനെ കയറെടുത്ത് തൂങ്ങിയില്ല, വിഷമടിച്ചില്ല, നരമ്പ് മുറിച്ചില്ല, ഗുളികയെടുത്ത് കഴിച്ചില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നിന്നെ പോലെ ഇരുപതോ പതിനെട്ടോ പതിനഞ്ചോ വയസ്സില്ല, പടച്ചവനെ ചെറിയ പ്രായമാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വീടിനകത്ത് കയറിയിട്ട് കതകടച്ചിട്ടിരിക്കുകയാ. എല്ലാ ദിവസവും രാവിലെ സുബഹി കഴിയുമ്പോ ആയിഷ ബീവി വീടിന്റെ വാതിലിൽ ഇങ്ങനെ നോക്കുകയാണ്, അള്ളാന്റെ റസൂല് വരുന്നുണ്ടോ, മുത്തുനബി വരുന്നുണ്ടോ?
ഓരോ ദിവസവും കാത്തിരിക്കുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകളായി. ഒരു ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞു ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വീടിന്റെ വാതിലിലേക്ക് നോക്കുമ്പോ അള്ളാന്റെ റസൂല് വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുന്ന മുഖത്തോടെ വീടിന്റെ വാതിലിലേക്ക് കടന്നു വരുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഇറങ്ങി ഓടുകയാ. അള്ളാഹുവിന്റെ റസൂലിനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാ. എന്നിട്ട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ തെറ്റുകാരിയല്ലെന്ന് അള്ളാഹു പറഞ്ഞോ നബിയേ, ഞാൻ നിരപരാധിയാണെന്ന് അള്ള പറഞ്ഞോ നബിയേ, പരിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങിയോ നബിയേ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, ഇന്നലെ രാത്രി ജിബ്രീൽ വന്നു ആയിഷ, നീ നിരപരാധിയാണെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുകയാ. ആയിഷ ബീബി തുള്ളിച്ചാടുകയാണ്. ആയിഷ ബീബി തുള്ളിച്ചാടുകയാ. അള്ളാഹുവിന്റെ റസൂലിനോട് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, നബിയേ, ജിബ്രീൽ വരുമെന്ന് എനിക്കറിയാ, അള്ളാഹുവിന്റെ ഖുർആനിൽ ഞാൻ നിരപരാധിയാണെന്ന് ആയത്തിറങ്ങുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു നബിയേ. ആയിഷ ബീബി ഇത്ര ഉറപ്പോടുകൂടി പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, ആയിഷ, ഇത്ര ഉറപ്പെന്തേ ആയിഷ, നീ എങ്ങനെയാ പിടിച്ചു നിന്നത്? ഈ പ്രയാസത്തിന്റെ സമയത്ത് നീ എങ്ങനെയാ പിടിച്ചു നിന്നത്? എങ്ങനെയാ നീ സമാധാനിപ്പിച്ചത്? ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്, എനിക്കല്ല മതി നബിയേ, എനിക്കല്ല മതി നബിയേ. ഞാൻ എന്റെ വീടിനകത്ത് ദിവസങ്ങളോളം പറഞ്ഞുകൊണ്ടിരുന്നത് ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ ദിക്റാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എന്തിനാ ഞാൻ ഭയപ്പെടുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ തകർന്നു പോകുമ്പോ ഈ ദിക്ർ നിങ്ങളൊന്ന് മൂന്ന് പ്രാവശ്യം ഒന്ന് പറഞ്ഞു നോക്ക്. നിങ്ങളുടെ മനസ്സിന് സമാധാനം വരികയാണ്, നിങ്ങളുടെ മനസ്സിന് ധൈര്യം വരികയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, തവക്കൽതു അലല്ലാഹ് എന്ന് പഠിച്ചു വെച്ചോ. ഇത് നിന്റെ ജീവിതത്തിൽ പറയാ തയ്യാറായാ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. ഈ ലോകത്തിന്റെ അധിപനായ അല്ലാഹു നിന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ,
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, തവക്കൽതു അലല്ലാഹ് എന്ന് ആര് പറയുന്നുണ്ടോ അവർ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. ഈ സ്ഥലപ്പേരെന്താ? വിളക്കോട്. പഴുത് പറയുന്നവന് വെള്ളമില്ല, കേൾക്കാൻ വന്നവർക്കൊക്കെ കാപ്പി കുടിക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
കുടിച്ചോ. കടിയൊന്നും ഇല്ലേ? ഏ ആ കടിയില്ല, രക്ഷപ്പെട്ടു. കുടിക്ക് കുടിക്ക്. അള്ളാഹു ഹൗദുൽ കൗസർ കുടിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.